അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നോമ്പിൻ്റെ പകൽ സമയത്ത് മറവി കാരണം ഭക്ഷണം കഴിച്ചാൽ എന്താണ് വിധി എന്നതാണ്. നോമ്പുകാരനായിരിക്കെ നോമ്പ് കാലത്ത് ഓർമ്മയില്ലാതെ ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്താൽ നോമ്പിന് യാതൊരു ഭംഗവും വരുന്നില്ല. അവൻ നോമ്പ് പൂർത്തിയാക്കുകയാണ് വേണ്ടത്, നോമ്പ് മുറിയുകയില്ല. എന്നാൽ എപ്പോഴാണ് ഓർമ്മ വരുന്നത് അപ്പോൾ വായിലുള്ളതും തുപ്പിക്കളയുകയും കയ്യിലുള്ളത് ഒഴിവാക്കുകയും ചെയ്യണം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, മൻ നസിയ വഹുവ സായിമുൻ ഫഅകല വശരിബ ഫൽയുതിമ്മ സൗമഹു ഫഇന്നമാ അത്അമഹു അല്ലാഹു ഫഇന്നമാ അത്അമഹുല്ലാ വസഖ. ആരെങ്കിലും നോമ്പുകാരനായിരിക്കെ മറന്നുകൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ അയാൾ നോമ്പ് പൂർത്തിയാക്കട്ടെ. അള്ളാഹുവാണ് അവനെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് മറവി എന്നുള്ളത് നമുക്ക് തക്ലീഫിൽ നിന്നും നമ്മളെ ബാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാം, റബ്ബന ലാ തുആഹിദ്ന ഇൻ നസീന വഅഖ്തന. പടച്ചവനെ, ഞങ്ങൾ മറന്നതാണെങ്കിൽ, അബദ്ധം സംഭവിച്ചതാണെങ്കിൽ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു നോമ്പുകാരൻ ഭക്ഷണം കഴിക്കുന്ന, മറന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ, മറ്റ് നോമ്പുകാർ കണ്ടാൽ ഉടനെ അയാളെ അറിയിക്കുകയും അതിൽ അയാളെ തടയുകയും ചെയ്യണം. അള്ളാഹു അഅലം.